ഹലോ ഡിയേഴ്സ്, ഞാനിന്ന് പപ്പട റൈസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പപ്പടച്ചോറ്. അതെന്താന്ന് വെച്ചാൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും നമ്മുടെ വീട്ടിൽ സാമ്പാറായിരുന്നു കേട്ടോ. വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോൾ പൊന്നു പറയാ, രണ്ട് നേരവും സാമ്പാറല്ലായിരുന്നു അമ്മ, വൈകുന്നേരം വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തായോന്ന്. നാളെ ആണെങ്കിൽ അവൾക്ക് യൂണിറ്റ് ടെസ്റ്റ് ഉള്ളതാണ്. എന്നിട്ടാണ് അവൾക്ക് ഈ ഓരോ പണികൾ എനിക്ക് തരണത് കേട്ടോ. അവളെ പഠിപ്പിക്കും വേണം. അപ്പം നമുക്ക് എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് ഉണ്ടാക്കിയാലേ പറ്റൂ. അപ്പോൾ വേഗം കുറച്ച് പപ്പടം ഉണ്ടായിരുന്നത് നന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് പപ്പടം പോലെ അങ്ങോട്ട് പൊടിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം എന്താ, ചെറിയുള്ളി വേണം, പിന്നെ കുറച്ച് വറ്റൽമുളകും രണ്ട് മൂന്ന് ഇൻ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ മതി കേട്ടോ ഇത്രയും ഉണ്ടാക്കാനായിട്ട്, പപ്പടച്ചോറ് ഉണ്ടാക്കാനായിട്ട്. അപ്പം അങ്ങനെ ചെറിയൊരു പാനിൽ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചു. എന്നിട്ട് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. വെളുത്തുള്ളി നല്ലതാണ് കേട്ടോ, ഗ്യാസ് ഉണ്ടാവില്ല, നമ്മുടെ വയറ്റിനൊക്കെ നല്ലതാണ്, എല്ലാ കറിയിലും ചേർത്തോളൂ. അപ്പം അങ്ങനെ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വറ്റൽമുളകും മല്ലിയിലയും പിന്നെ രണ്ട് പച്ചമുളകും ഒക്കെ കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ലേശം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. എന്താണെന്നറിയോ, പപ്പടത്തിൽ ചെറുതായിട്ട് ഉപ്പുണ്ടാവും, അതുകൊണ്ട് അധികം ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം ഉപ്പിടുക, എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. നമ്മൾ ചിലർ ചോറ് വയ്ക്കുമ്പോൾ ഉപ്പിടും, ചിലർ ഇടില്ല. അപ്പം പൊന്നിന് വേണ്ടിയിട്ടാണ് പപ്പടച്ചോറ് ഉണ്ടാക്കണത്. അപ്പോൾ അവൾ തന്നെ ഇളക്കി അവൾ തന്നെ ഉണ്ടാക്കിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ചെറുതായിട്ടുള്ള ഹെൽപ്പുകളൊക്കെ അവളുടെ നിന്ന് ഞാൻ സ്വീകരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് അവളെനിക്ക് ഇളക്കി സ്വീ ഇളക്കി സഹായിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് നന്നായിട്ട് മൊരി വഴന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിനുശേഷം നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള പപ്പടം ഇടുന്നതിന് മുമ്പ് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറേശ്ശെ മതി കേട്ടോ, ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി മാത്രം. പിന്നെ അതിട്ടിട്ട് നല്ലോണം ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്ക് പപ്പടം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പൊടികളൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. വേണമെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരവിയെടുക്കാം, പക്ഷേ എനിക്ക് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങയൊന്നും ചിരവിയില്ല കേട്ടോ. അപ്പോൾ ദാ അതിന് ശേഷം പൊടിച്ച പപ്പടമൊക്കെ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്തു കേട്ടോ. ആ മറ്റേ മസാലയില്ലേ, അതൊക്കെ പപ്പടത്തിലേക്ക് നന്നായിട്ട് പിടിക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഇതിൽ തന്നെ ചോറ് നമുക്ക് ഈ ഇത് ഈ അടുപ്പത്തിൽ തന്നെ വെച്ചിട്ട് ചോറ് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് ചോറിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വെച്ച ചോറാണ്. പിന്നെ വൈകുന്നേരത്തേക്ക് ചോറ് ഉണ്ട്, എല്ലാവർക്കും കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പം പൊന്നിന് മാത്രമാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ ചോറൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ചെടുത്തു. പൊന്നുമാണ് ഈ ഡ്യൂട്ടി ചെയ്യണത് കേട്ടോ. അപ്പോൾ പൊന്നുവിൻ്റെ ചോറായതുകൊണ്ട് പൊന്നിൻ്റെ മിക്കവാറും പണികളും അവൾ തന്നെ ചെയ്യും. അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ ഈ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാനും അവളെ ചെയ്യേണ്ടെന്നൊന്നും പറയാറില്ല, അവൾക്ക് പറ്റുന്ന പോലെ ചെയ്യട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ആള് നമ്മൾ അന്ന് വാങ്ങിയില്ലേ ആ ചട്ടിയിലേക്ക് അത് ഇടുകയാണ് കേട്ടോ, ചട്ടിച്ചോറാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും പൊന്നു കഴിച്ച് നോക്കുമ്പോൾ കുഞ്ഞാവയ്ക്കത് ഇഷ്ടമല്ലെങ്കിൽ അവൻ കഴിക്കില്ലെങ്കിൽ പോലും അവനും അത് വേണം. അപ്പോൾ അവൾ കഴിച്ചപ്പോൾ അതേ ചട്ടിയിൽ വേണമെന്ന് പറഞ്ഞ ആൾ വാശി പിടിക്കായിരുന്നു കേട്ടോ. എന്തായാലും പൊന്നു പാവം തോന്നിയിട്ട് ചട്ടിയോടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം അവളും കഴിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ രണ്ടുപേരും കഴിച്ച് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, ട്രൈ ചെയ്ത് നോക്കൂ.